ഹായ്, ഞാനിവിടെ കുറച്ച് ഓർക്കിഡ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇത് PVC പൈപ്പിലാണ് കേട്ടോ സെറ്റ് ചെയ്തേക്കണത്. ഇത് എൻ്റെ കയ്യിൽ ഫ്ലവറായിട്ടിങ്ങനെ കുറച്ച് ദിവസമായി ഇരിക്കണു. അപ്പം ഞാനിതൊന്ന് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം അതിനെന്തൊക്കെയാണ് വേണ്ടതെന്ന് വെച്ചാൽ PVC pipe, അത് നമുക്ക് ഇഷ്ടമുള്ള വണ്ണത്തിൽ എടുക്കാം കേട്ടോ. എനിക്കതിൻ്റെ അളവ് കറക്റ്റായിട്ട് അറിയില്ല എത്ര ഇഞ്ച് എന്നുള്ളതേ. ഇത് ഞാൻ 1.5 മീറ്റർ ലെങ്ത്താണ് എടുത്തിരിക്കണത്. പിന്നെ അതിൻ്റെ ടോപ്പിൽ അടയ്ക്കാനായിട്ട് അതിൻ്റെ തന്നെ ഒരു ക്യാപ്പ് വാങ്ങിയിട്ടുണ്ട്. പിന്നെ കയറ്, മുപ്പിരിക്കയറ് എന്നാണ് ഇത് പറയണത്. ഇത്തിരി വണ്ണമുള്ളതാണ്, ചൂടിക്കയറിനേക്കാളും കുറച്ചുകൂടി വണ്ണമുണ്ട്. അപ്പോൾ പെട്ടെന്ന് ചുറ്റി കഴിയുമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിലിപ്പോൾ 3 മുപ്പിരിക്കയറ് ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ കെട്ടിയെടുത്തു. പിന്നെ നമുക്ക് ഓർക്കിഡ്സ് അപ്പം ഇങ്ങനെ കൂട്ടത്തോടെ നിൽക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട്. ഞാൻ പിന്നെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ, അത് ഹാർഡ്വെയർ ഷോപ്പിലൊക്കെ കിട്ടും കേട്ടോ, അത് വെച്ചിട്ടാണ് ഈ ചട്ടിയൊക്കെ കെട്ടി വെച്ചിരിക്കണേ. ഞാനേ ചട്ടിയിൽ നിന്ന് റിമൂവ് ചെയ്തില്ല, കാരണം വേരൊക്കെ കുറേ പുറത്തേക്ക് വന്നിരിക്കണു. അപ്പം ഇനി അത് ഡാമേജ് ആവുമോയെന്ന് വിചാരിച്ചിട്ട് ഞാനിപ്പോൾ അങ്ങനെ തന്നെയാണ് വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായോ? കമൻസ് അറിയിക്കണം കേട്ടോ. ഞാനിതിൽ 10 കളറ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഇനി പിടിച്ച് കിട്ടി, ചെടിക്ക് കുഴപ്പമില്ലല്ലോ. ഇനി വേരൊക്കെ ഇനി അതിൽ ആ കയറുമ്മയൊക്കെ പിടിച്ച് വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. ഞാനിപ്പോൾ ഇത് സിറ്റ് ഔട്ടിലാണ് വെച്ചിരിക്കുന്നത്. അവിടെ വെയിലൊക്കെ അത്യാവശ്യം രാവിലത്തെ വെയിലൊക്കെ കിട്ടും. ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് പറഞ്ഞോളൂ കേട്ടോ. വേറെ സെറ്റ് ചെയ്യാനും മേടിച്ചിട്ടുണ്ട്, അത് വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. ഇത് ഈവനിങ്ങിൽ എടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ.
അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്ത് ഷെയറും ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Thank you. ഞാൻ ചെടി നട്ടതിന് ശേഷം കുറച്ച് സാഫ് വാട്ടറും കൂടി സ്പ്രേ ചെയ്ത് കൊടുത്തു കേട്ടോ. കാരണം ഇതൊക്കെ മുകളിലാണ് ഇരുന്നിരുന്നതേ. അപ്പം ഞാനതിങ്ങനെ എടുത്തപ്പോൾ അതിൻ്റെ കുറച്ച് വേരൊക്കെ പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ചെടിക്ക് ഇനി കംപ്ലൈൻ്റ് ഒന്നും വരണ്ട വെച്ചിട്ട് നമ്മൾ സാഫ് വാട്ടർ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. Thank you for watching.